ഇന്നലെ വൈകുന്നേരത്തോടെ കേരളക്കര മുഴുവൻ ഞെട്ടിയ ഒരു വാർത്ത തന്നെയായിരുന്നു മുൻ മുഖ്യമന്ത്രിയായ അച്യുതാനന്ദൻ്റെ മരണവാർത്ത. ഇപ്പോഴും മലയാളികൾക്ക് അദ്ദേഹത്തിൻ്റെ പ്രസംഗവും അദ്ദേഹം പറഞ്ഞ ഓരോ കാര്യങ്ങളും ഓർമ്മയുണ്ട്. മലയാളികളോ കേരളത്തിലോ മാത്രമല്ല, ലോകമെമ്പാടുമുള്ളവരുടെ ഇടയിൽ കമ്മ്യൂണിസത്തിൻ്റെ തീ ആളിപ്പടർത്തിയ ഒരു മനുഷ്യൻ തന്നെയായിരുന്നു vsachuthanandan എന്ന കേരളക്കരയുടെ മുൻ മുഖ്യമന്ത്രി. പാർട്ടിയാണ് തനിക്കെല്ലാമെന്നും പാർട്ടിയുടെ പിന്നാലെ പോകുന്നത് കൊണ്ട് തന്നെ ദാമ്പത്യ ജീവിതവും വിവാഹവും പെണ്ണും ഒന്നും വേണ്ട എന്ന് കരുതിയിരുന്ന അച്യുതാനന്ദൻ്റെ ജീവിതത്തിലേക്ക് vasumathy എന്ന അദ്ദേഹത്തിൻ്റെ പ്രിയങ്കരിയായ ഭാര്യ എത്തിയ കഥ എല്ലാവർക്കും കാണാപാഠമാണ്. പാർട്ടി മതി, പാർട്ടിക്കപ്പുറം ഒന്നും വേണ്ട, പാർട്ടിക്ക് പിന്നാലെ നടക്കുന്നത് കൊണ്ട് തന്നെ ദാമ്പത്യ ജീവിതത്തിനോട് വളരെയധികം തന്നെ കൂറ് പുലർത്താനാകില്ല എന്ന് സഖാക്കൾക്കെല്ലാവർക്കും അറിയാമായിരുന്നു. അങ്ങനെ പതിവായി എല്ലാ സഖാക്കളും വിവാഹം ഉപേക്ഷിച്ചിരുന്നു. അതുകൊണ്ട് തീരുമാനിച്ചിരുന്നു അച്യുതാനന്ദനും വേണ്ട എന്നത്. എന്നാൽ പിന്നീട് പലർക്കും പ്രായമാകുമ്പോൾ നല്ല രീതിയിൽ ജീവിക്കണമെങ്കിൽ പോലും പാർട്ടി പ്രവർത്തകരെ തന്നെ സ്വാധീനിക്കേണ്ടിയും അവരുടെ സഹായം തേടേണ്ട അവസരവും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് പിന്നീട് അച്യുതാനന്ദൻ തീരുമാനിച്ചു ഒരു വിവാഹം കഴിക്കാമെന്ന്. അങ്ങനെ പാർട്ടിക്കാരെല്ലാവരും കണ്ടുപിടിച്ച മിടുക്കിയായ പെൺകുട്ടിയായിരുന്നു ശരിക്കും പറഞ്ഞാൽ vasumathy. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ജൂലൈ നാലാം തീയതി തയ്യാറാക്കിയ ഒരു വിവാഹ ക്ഷണക്കത്തുണ്ട്. അത് അന്നത്തെ കാലത്ത് ശരിക്കും പറഞ്ഞാൽ ഒരു വിപ്ലവ ക്ഷണക്കത്ത് എന്ന് തന്നെ പറയാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി സെക്രട്ടറി സഖാവ് അച്യുതാനന്ദനും കുത്തിയത്തോട് കോടുംതുരുത്തുമുറിയിൽ കൊച്ചുതറയിൽ ശ്രീമതി വസുമതിയമ്മയും തമ്മിലുള്ള വിവാഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ജൂലൈ പതിനെട്ടിന് ഞായറാഴ്ച പകൽ മൂന്ന് മണിക്ക് ആലപ്പുഴ മുല്ലയ്ക്കൽ നരസിംഹപുരം കല്യാണ മണ്ഡപത്തിൽ വെച്ച് നടത്തുന്നതിന് നിശ്ചയിച്ചിരിക്കുന്നതിനാൽ തദ്ദിവസം തന്നെ താങ്കളുടെ മാന്യ സാന്നിധ്യം ഉണ്ടായിരിക്കണമെന്ന് താൽപ്പര്യപ്പെടുന്നു. വിധേയൻ N Sreedharan, joint secretary, Communist Party, Alappuzha ജില്ലാ കമ്മിറ്റി. ഇതിനുശേഷം പിന്നീട് നടന്നത് പിന്നീട് ഇങ്ങോട്ടുള്ള വിപ്ലവ ദാമ്പത്യ ജീവിതം തന്നെയാണെന്ന് കൃത്യമായി പറയാം. കതിർമണ്ഡപം ഒരുങ്ങാതെ, പുടവ നൽകാതെ, സദ്യയൊരുക്കാതെ പരസ്പരം മാലയിട്ട് അവർ ജീവിതത്തിലേക്ക് നടന്നു കയറി. ചടങ്ങ് കഴിഞ്ഞ് നേരെ പോയത് സഹോദരിയുടെ വീട്ടിലേക്ക്. വാടക വീട്ടിലായിരുന്നു അന്നത്തെ രാത്രി തങ്ങിയത്. അന്ന് രാവിലെ തേച്ചു കഴുകിയിട്ടതിൻ്റെ നനവ് മാറാത്ത വാടക വീട്ടിൽ പുതിയ ജീവിതത്തിന് തുടക്കം. കഞ്ഞി വയ്ക്കാൻ ചട്ടിയും കലവും മുതൽ അരിസാമാനങ്ങൾ വരെ കണ്ടെത്തത് കല്യാണ പെണ്ണിൻ്റെ ജോലിയായി. പിറ്റേന്ന് നേരം പുലർന്നപ്പോൾ പുതുമണവാളൻ മണവാട്ടിയെ സഹോദരിയുടെ വീട്ടിലാക്കി നിയമസഭാ സമ്മേളനത്തിനായി തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറി. കേരള രാഷ്ട്രീയത്തിൽ പിന്നീടങ്ങോട്ട് വി എസ് എന്ന വ്യക്തിപ്രഭാവം ദിനംപ്രതി തേങ്ങിക്കൊണ്ടുനിന്നു. രാഷ്ട്രീയ താൽപ്പര്യമൊന്നുമില്ലാത്തൊരു സാധാരണ സ്ത്രീയായിരുന്നു vasumathy.
സഖാവിനെ സ്നേഹിച്ചും പരിചരിച്ചും നിഴൽ പോലെ അമ്പത്തിമൂന്ന് വർഷങ്ങളായി കൂടെ തന്നെയുണ്ടായിരുന്നു. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നിന്നും ഹെഡ് നഴ്സായിട്ട് vasumathy വിരമിച്ചു. അതുവരെ വി എസിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ അനുകൂല പ്രതികൂല സാഹചര്യങ്ങളെ നിശബ്ദമായി തന്നെ നോക്കിക്കാണുകയായിരുന്നു vasumathy ചെയ്തിരുന്നത്. വിവാഹത്തോട് തന്നെ താല്പര്യമില്ലായിരുന്ന vsachuthanandan ഒടുവിൽ തന്റെ രാഷ്ട്രീയ ഗുരുവായ എൻ സുഗതന്റെ ഉപദേശം സ്വീകരിച്ച് നാൽപ്പത്തിമൂന്നാം വയസ്സിൽ അതിന് തയ്യാറായി. അന്ന് വസുമതിയുടെ പ്രായം ഇരുപത്തിയൊൻപത്. എല്ലാ വിവാഹ വാർഷികങ്ങളും കടന്നുപോയി. ആഘോഷങ്ങളുടെ ആരവമില്ലാതെയായി. സന്തോഷസൂചകമായി എല്ലാവർക്കും പായസം നൽകും, അത്രമാത്രം. കഴിഞ്ഞ ജൂലൈ പതിനെട്ടും അങ്ങനെ തന്നെയാണ് കടന്നുപോയത്. ഇപ്പോഴിതാ അതും പൂർത്തീകരിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് അച്യുതാനന്ദൻ vasumathy ദാമ്പത്യ ജീവിതത്തിന്റെ കഥ ഇപ്പോൾ എല്ലാവരിലേക്കും എത്തുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.